നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. 1980-ൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കേരളത്തിലെ തിരുവല്ലയിലെ മീന്തലക്കരയിൽ നടന്ന ഒരു ക്രിമിനൽ സംഭവമാണ് കരിക്കിൻ വില്ല കൊലപാതകം. കേരളത്തിൽ മാധ്യമ ശ്രദ്ധ ആകർഷിച്ച ക്രിമിനൽ കേസുകളിൽ ഒന്നായിരുന്നു ഈ കൊലപാതകം. ഒടുവിൽ 4 പ്രതികളെയും അറസ്റ്റ് ചെയ്യുന്നതിനും ശിക്ഷിക്കുന്നതിനും കാരണമായി. മുഖ്യപ്രതി റെനി ജോർജ് പിന്നീട് ഒരു പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായി മാറിയതിനാൽ വധശിക്ഷയുടെയും നിയമപരവും ധാർമ്മികവുമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്കും ഈ കേസ് വഴിവെച്ചിരുന്നു. പിന്നീട് കേരള സർവീസിലെ ഏറ്റവും പ്രഗത്ഭനായ പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാളായി മാറിയ സിബി മാത്യുവിന് കേസ് കൈമാറി. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ദമ്പതികൾ മദ്രാസിലെ മോൻ നിന്നുള്ള എന്ന് വിളിക്കുന്ന അവരുടെ ബന്ധുക്കളിൽ ഒരാൾ ആ ദിവസങ്ങളിൽ അവരെ സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായി ജോലിക്കാരി അവരെ അറിയിച്ചു. കൊല്ലപ്പെട്ട ദമ്പതികളുടെ അടുത്ത ബന്ധുവായി നെറി ജോർജിലേക്കും നയിച്ചു. കൂടുതൽ അന്വേഷണങ്ങൾ അദ്ദേഹത്തിന്റെ 3 കുട്ടികളായ മൗറീഷ്യസ്കാരനായ ശ്യാം, മുഹമ്മദ് എന്ന ചെൻ, മലേഷ്യക്കാരനായ ഗുണശേഖരൻ, കെനിയക്കാരനായ കിബ്ലോ ഡാനിയൽ എന്നിവരും അറസ്റ്റിലാകാൻ കാരണമായി. റെനി ജോർജും കൂട്ടാളികളും മയക്കുമരുന്നിന് അടിമകളാണെന്ന് അന്വേഷണത്തിൽ തെളിയുകയുമുണ്ടായി. മയക്കുമരുന്ന് വാങ്ങുന്നതിന് പണം സ്വരൂപിക്കുന്നതിനായി പ്രധാന പ്രതിയുമായി അടുത്ത ബന്ധമുള്ള KC George, Rachel എന്നിവരെ കൊല്ലാനും കൊള്ളയടിക്കാനും അവർ പദ്ധതിയിട്ടു. വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ ശേഷം ഈ ദമ്പതികൾ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. കുറ്റവാളികൾ അവരെ എളുപ്പ ലക്ഷ്യങ്ങളായി ഉപയോഗിച്ചു. അവർ ചെന്നൈയിൽ നിന്ന് റോഡ് മാർഗം തിരുവല്ലയിലെത്തി. 1980 ഒക്ടോബർ 6-ന് രാത്രി ദമ്പതികളെ അടിച്ചു കൊന്നു. പണവും ആഭരണങ്ങളുമായി രക്ഷപ്പെടുകയും ചെയ്തു. കുറ്റകൃത്യങ്ങൾ തുടച്ചു നീക്കി. റെനി ജോർജ്, ഗുലാം മുഹമ്മദ്, ഗുണശേഖരൻ എന്നീ 3 പ്രതികളെ ഉടൻ പിടികൂടുകയും കിബ്ലോ ഡാനിയൽ പോലീസിൽ കീഴടങ്ങുകയും ചെയ്തു. നിയമ നടപടികൾ റെനി ജോർജ് മുഖ്യപ്രതിയായി മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയിൽ 4 പ്രതികൾക്കെതിരെ കേരള പോലീസ് കേസ് ഫയൽ ചെയ്തു. എന്നാൽ പ്രതിയുടെ ആവശ്യപ്രകാരം കേസ് ആലപ്പുഴ സെഷൻസ് കോടതിയിലേക്ക് മാറ്റി. കോടതി പ്രതിക്ക് വധശിക്ഷ വിധിച്ചു. അത് പിന്നീട് ജീവപര്യന്തമായി കുറച്ചു. 15 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ച പ്രതികൾ 1995 ജൂൺ 23-ന് പുറത്തിറങ്ങുകയും ചെയ്തു. കേരളത്തിൽ നടക്കുന്ന കൊലപാതക പരമ്പരകൾ. ലഹരി വിഴുങ്ങുന്ന കേരളം.
കുട്ടികൾക്ക് നേരെയും സ്ത്രീകൾക്ക് നേരെയും നടക്കുന്ന ലൈംഗിക ആക്രമണങ്ങൾ എന്നിങ്ങനെ നീളുന്നു കേരളത്തിന്റെ ദയനീയ അവസ്ഥ. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കൊലപാതക പരമ്പരകൾ. 1968-ലെ മരിയക്കുട്ടി കൊലക്കേസ്, 1980-ലെ കരിക്കിൻ വില്ല കൊലപാതകം, സുകുമാരക്കുറുപ്പ്, 2011-ലെ സൗമ്യ വധക്കേസ്, കൊല്ലം അഞ്ചൽ വധക്കേസ്, 2016-ൽ കൂടത്തായി കൊലപാതകം, 2022-ലെ പാറശാല ഷാരോൺ വധക്കേസ്, 2020-ൽ പാലത്തായി കേസ്, 2022-ലെ ഇലന്തൂർ നരബലി, തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ നടന്ന കൂട്ടക്കുരുതി, കാലടി കൂടത്തിൽ വീട്ടിൽ നടന്ന ദുരൂഹ മരണങ്ങൾ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് കൈമനത്ത് നടന്ന ഒരു യുവാവിന്റെ കൊലപാതകം. എത്ര തന്നെ മൂടി വെച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ ദൈവത്തിന്റെ കയ്യൊപ്പോടുകൂടി തെളിവുകൾ പുറത്തുവരും. ഞങ്ങൾ ആരംഭിക്കുന്നു the real investigation crime thriller story.